ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മുടെ ഇടയിൽ ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ് കാഴ്ച മങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളത്. അപ്പം നേരത്തെയൊക്കെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത് മെയിനായിട്ടും കണ്ടുകൊണ്ടിരുന്നത്. വളരെ അപൂർവമായിട്ടാണ് മറ്റുള്ള ആൾക്കാരിലും കൊച്ചു കുട്ടികളിലുമൊക്കെ കാഴ്ച മങ്ങൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അതിന് എന്താണ്, നമ്മുടെ സ്ക്രീനിൻ്റെ ഉപയോഗം കൂടിയതാകാം മെയിൻ കാരണം. അതായത് നമ്മളെപ്പോഴും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, അതായത് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ കണ്ട് കണ്ട്, പിന്നെ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവരങ്ങനെ, അല്ല സിനിമ കാണുന്നവരങ്ങനെ. എന്തായാലും പണ്ടത്തെ അവസ്ഥയെ അപേക്ഷിച്ച് ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് സമയം ആൾക്കാർ സ്ക്രീനിൻ്റെ ഉപയോഗത്തിലുണ്ട്. അപ്പം തന്നെയുമല്ല, ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് കണ്ണിന് വേണ്ട വൈറ്റമിൻസും മിനറൽസും ഒന്നും കിട്ടുന്നില്ല. അപ്പം ഈ ഐ സ്ട്രെയിനോടൊപ്പം തന്നെ ഇതും ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ്. അപ്പം എല്ലാവരും മങ്ങി മങ്ങി തുടങ്ങുമ്പോൾ ആദ്യം അത്ര കാര്യമാക്കാറില്ല. അത് മെയിനായിട്ട് ഒരു പ്രശ്നമായി മാറുമ്പോൾ മാത്രമാണ് ഓഫ്താൽമോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കുന്നു. ഗ്ലാസ് വയ്ക്കണമെങ്കിൽ അങ്ങനെ, മെഡിസിൻ കഴിക്കണമെങ്കിൽ അങ്ങനെ, അല്ല ഡ്രോപ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്. പക്ഷേ നമ്മൾ ഈ മങ്ങലുണ്ടാകാതിരിക്കാൻ തന്നെ നമ്മൾ നേരത്തെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ കാഴ്ച വളരെ നന്നായിരിക്കും. അപ്പോൾ അതിനു വേണ്ട എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എഫക്റ്റീവായിട്ട് വരുന്നത് നോർമൽ കാഴ്ചയുള്ളവർക്കും അതുപോലെ നേർത്ത മങ്ങൽ സ്റ്റാർട്ട് ചെയ്തവർക്കും അതുപോലെ കൊച്ചു കുട്ടികൾക്കുമാണ്. അപ്പോൾ അതായത് നോർമൽ കാഴ്ചയുള്ളവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സഹായിക്കും. നേർത്ത മങ്ങൽ തുടങ്ങുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അല്ല കൊച്ചു കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുകയില്ല. അല്ല നിങ്ങൾക്ക് കാഴ്ച നന്നായിട്ട് മങ്ങിയിട്ടുണ്ട്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങൾ, അതായത് ക്രോണിക് diabetes ഉള്ളവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി കാണും. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, സിക്കിൾ സെൽ അനീമിയ ഉള്ളവർ, അതുപോലെ HIV പോലുള്ള ഇൻഫെക്ഷൻസ് ഉള്ളവർ, പിന്നെ ലൂപ്പസ് ഉള്ളവർ, ഇങ്ങനെ ഒരുപാട് അസുഖങ്ങളില്ലേ. അതുപോലെ ഗ്ലോക്കോമ, കണ്ണിൽ പ്രഷർ കൂടുന്നൊരവസ്ഥ, അത് ഓപ്റ്റിക് നെർവിന് ഡാമേജ് ഉണ്ടാക്കിയിട്ട് പാർഷ്യൽ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലൈൻഡ്നെസ് ഒക്കെ ഉണ്ടാക്കും. അത്തരം കണ്ടീഷൻസ്, അതുപോലെ presbyopia പോലുള്ള കണ്ടീഷൻസ്, കണ്ണിന് എന്തെങ്കിലും മുറിവ് പറ്റിയാൽ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, retinal ഡിറ്റാച്ച്മെൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതുമൂലമുള്ളത്, അതുപോലെ refractive errors ഇല്ലേ, astigmatism, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി മുതലായ കണ്ടീഷൻസ്, dry eye. അപ്പോൾ കണ്ണിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പം ചിലർക്ക് കടുത്ത തലവേദന അനുഭവപ്പെടുന്നതിനോടൊപ്പം അതുപോലെ തന്നെ കണ്ണിൽ ബ്ലീഡിങ് ഉണ്ടാവാം, അകത്ത് രക്തം കെട്ടിക്കിടക്കുന്ന പോലുള്ള ഒരവസ്ഥ, പലതരം ഇൻഫെക്ഷൻസ്. ഇത്തരക്കാരെല്ലാം ഈ രീതി ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിന് വേണ്ട കറക്ഷൻസും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനായി നമ്മൾ ഒഫ്താൽമോളജിസ്റ്റിൻ്റെ സഹായം തേടിയിട്ട് വേണം ഇത് ചെയ്യാൻ. അല്ല കാഴ്ച മങ്ങുന്നു ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ തരം കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്ത് ഇരിക്കരുത്.
അപ്പം ഇത് കാഴ്ച മങ്ങാതിരിക്കാനാണ് ഏറ്റവും അധികം സഹായിക്കുന്നത്. അതിനോടൊപ്പം നേർത്ത മങ്ങൽ തുടങ്ങിയവർക്കും ഇത് സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ അതിനാദ്യം ചെയ്യേണ്ട, നാച്ചുറൽ ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതിനോടൊപ്പം നമ്മൾ ഡെയിലി കഴിക്കാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ, ഇല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഒരു വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കി കഴിക്കാൻ നോക്കുക. അത് ലീഫി വെജിറ്റബിൾസ് വേണം. നമുക്ക് ചുറ്റുവട്ടത്തുള്ള ഏത് ലീഫും അതിനുപയോഗിക്കാൻ പറ്റും. ഈ വെജിറ്റബിൾ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ലീഫി വെജിറ്റബിൾസ് ഏതെങ്കിലും എടുത്ത ശേഷം അതുപോലെ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്കിന് ഓഫ് ചെയ്ത ശേഷം ഈ ഇല ഏതായാലും കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. എന്നിട്ടൊരു 15 മിനിറ്റ് മൂടി വയ്ക്കുക. അപ്പോഴത്തേക്കിന് അതിലുള്ള എസൻസ് എല്ലാം അതിലേക്ക് കിട്ടും. ഒന്നീ ഫിൽറ്റർ ചെയ്ത് ഉപയോഗിക്കാം, അല്ല അതിനോടുകൂടി തന്നെ ചെറുതായിട്ട് അരിഞ്ഞിടുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു പെപ്പറും സ്വല്പം സോൾട്ടും ചേർക്കുക. അതിനോടൊപ്പം ഒരു സ്വല്പം റസ്ക്കും കൂടി ചേർത്തിളക്കുക. അപ്പോഴത്തേക്കും നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഒരു വെജിറ്റബിൾ സൂപ്പ് കിട്ടും. അപ്പം നമുക്കത് ഡെയിലി എടുക്കാമെങ്കിൽ നല്ലതാണ്, അല്ല വീക്കിലി ഒരു 3 ദിവസമെങ്കിലും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനും, നമുക്ക് കുറച്ച് വിശപ്പ് മാറി കിട്ടും. അതുപോലെ തന്നെ ഇത്തിരി വെയിറ്റൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ വെയിറ്റ് കുറയാനും സഹായിക്കും. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുകയില്ല, കണ്ണിനും നല്ലതാണ്. അപ്പം മൊത്തത്തിൽ അത് നല്ല ജ്യൂസാണ്. അപ്പം സിമ്പിളായിട്ടുള്ള ഈ ജ്യൂസ് തയ്യാറാക്കി കുടിക്കുക. അതുപോലെ നമ്മുടെ കണ്ണിന് വേണ്ട അത്യാവശ്യം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഭക്ഷണം സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് അത്യാവശ്യം വേണ്ടത് വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി, ഇ, അതുപോലെ തന്നെ flavonoids, carotenoids, selenium, vitamin B6, B9, B12 ഒക്കെ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത്. അപ്പോൾ അത് മെയിനായിട്ടും സ്വീറ്റ് പൊട്ടറ്റോ ഉള്ള സീസണുകളിൽ അത് ധാരാളമായിട്ട് വാങ്ങിച്ച് കഴിക്കാൻ നോക്കുക. ചോളം, അതുപോലെ മത്തൻ, ഫ്ലാക്സ് സീഡ്, ചിയ സീഡ്, മത്തൻ കുരു, ഇതുപോലൊക്കെയുള്ളത്. അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ, ഓറഞ്ച്, മുസമ്പി, ഗ്രേപ്സ്, കിവി, അവക്കാഡോ, അതുപോലെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മാങ്ങ, ഇതൊക്കെ ഇഷ്ടം പോലെ കഴിക്കുക. അപ്പം അതിനോടൊപ്പം തന്നെ ലീഫി വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മുരിങ്ങയിലയും ചീരയിലെയും ഇലവർഗ്ഗത്തിലുള്ള എല്ലാം സെലക്ട് ചെയ്ത് കഴിക്കുക. അപ്പം വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഒന്നും ഉണ്ടാവുകയില്ല, നമ്മുടെ കാഴ്ച നന്നായിരിക്കുകയും ചെയ്യും. അതുപോലെ നോൺ വെജ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കടൽ മത്സ്യങ്ങൾ കഴിക്കാം, അതുപോലെ തന്നെ എഗ്ഗ് കഴിക്കാം. പിന്നെ തൈരും മോരും കോമണായിട്ട് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അതും കണ്ണിന് വളരെ നല്ലതാണ്. പിന്നെ ഐക്ക് വേണ്ട എക്സസൈസ് മാക്സിമം കൊടുക്കാൻ നോക്കുക. അപ്പം ഐക്ക് എക്സസൈസ് സാധാരണ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഉള്ള റൊട്ടേഷന്. അപ്പോൾ ഒന്നുകിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ചെയ്യുക. കുറഞ്ഞതൊരു 5 മുതൽ 10 തവണയെങ്കിലും ഓരോ സ്റ്റെപ്പും ചെയ്യുക.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ക്രീനിൻ്റെ ഉപയോഗം കുറയ്ക്കുക. മൊബൈൽ നോക്കിയിരിക്കാതെ നമ്മൾ വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിരിക്കുക. പറന്നു പോകുന്ന പറവയും അതുപോലെ പ്രകൃതിയും നോക്കിയിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കണ്ണിന് ഒരു എക്സസൈസ് കിട്ടും, അതുപോലെ മാനസിക സന്തോഷവും കിട്ടും. പിന്നെ ഉറക്കം, അത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മൾ സാധാരണ ഒരു 7-8 മണിക്കൂർ ഉറങ്ങാൻ നോക്കുക. നേരത്തെ തന്നെ, അതായത് ഫോൺ താത്ത് വെച്ച് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടന്നാൽ നല്ല ഉറക്കം വരും. കാരണം പകൽ മുഴുക്കെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളിന് രാത്രി സുഖമായിട്ട് ഉറങ്ങുക എന്നുള്ളത്, അത് സ്ട്രെസ്സൊന്നുമില്ലെങ്കിൽ അവർ ഉറങ്ങിയിരിക്കും. അപ്പോൾ 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ നോക്കുക. കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത് വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ presbyopia, അതുപോലെ തന്നെ പിന്നെ ഡ്രൈ ഐ ഒക്കെ ഉള്ളവർ eye drops വാങ്ങാൻ കിട്ടും. പ്രത്യേകിച്ച് ഹോമിയോ സ്റ്റോറിൽ അതിന് പറ്റിയ eye drops ഉണ്ട്, അത് വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ കണ്ണിനുള്ള ആ പ്രശ്നവും മാറാൻ അത് നല്ലതാണ്. പിന്നെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്യുക. അതും നമ്മുടെ കാഴ്ചയ്ക്ക് വളരെയധികം ഉപയോഗപ്പെടും. കാരണം ഇത് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അലർജി ഉള്ളവർ അത് നേരത്തെ ട്രീറ്റ് ചെയ്ത് മാറ്റുക. അപ്പം നമ്മൾ ഈ കാഴ്ച മങ്ങുന്നത് വരെ നോക്കിയിരിക്കാതെ നമ്മൾ ഇത്തരം ഫുഡ് ഐറ്റവും സെലക്ട് ചെയ്ത് കഴിച്ചു, ഞാൻ ഈ പറഞ്ഞ വെജിറ്റബിൾ ജ്യൂസും തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു മാക്സിമം നല്ലൊരു ഏജ് വരെ കാഴ്ചയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. കാരണം ഹിസ്റ്ററി, പലരുടെയും ഹിസ്റ്ററി നോക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോട് ഇത് അഡ്വൈസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.